ഞങ്ങൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ ഒരു നേതാവിനെയാണ് വേണ്ടത്. ഇന്ത്യയിലേക്ക് നോക്കൂ, അദ്ദേഹം വന്നതിന് ശേഷം അവിടെ എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നത്. നേപ്പാളിൽ ജൻസി പ്രതിഷേധക്കാരായ യുവതലമുറ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളാണിത്. എന്നാൽ നിരന്തരം ഇന്ത്യയിലേക്കുള്ള മോദി വിരുദ്ധരാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കരിവാരി തേക്കാനാണ് നിരന്തരം ശ്രമം നടത്തുന്നത്. സ്വന്തം രാജ്യം ഭരിക്കുന്ന നേതാവിനെ വാഴ്ത്തിപ്പാടാതെ തന്നെ അയൽ രാജ്യത്തുള്ള വിദേശ നേതാക്കളിലാണ് ഇന്നും ഇന്ത്യയിലെ ജനങ്ങൾക്കും പ്രതിപക്ഷത്തിലടക്കം തന്നെ പ്രിയം ഏറിയതും. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി. നേപ്പാളിൽ ഇപ്പോൾ യുവതലമുറയുടെ പ്രതിഷേധം അത് കനക്കുകയാണ്. നല്ലൊരു ഭരണാധികാരി ഇല്ലാത്തതിനാൽ വലിയ മനോവിഷമമാണ് അവിടെ പ്രകടമാകുന്നതും. ഒടുവിൽ ബംഗ്ലാദേശിലെ പോലെ തന്നെ പട്ടാള ഭരണം ഏർപ്പെടുത്തേണ്ട അവസ്ഥയും അവിടെ എത്തി. ഇവിടെ ഇന്ത്യയെ ഇന്ത്യയിലുള്ള പ്രതിപക്ഷമാകട്ടെ ആരോപിക്കുന്നത് യുവജനങ്ങൾക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ കേന്ദ്ര സർക്കാരോ ഒന്നും ചെയ്തു നൽകുന്നില്ല എന്നതാണ്. എന്നാൽ നേപ്പാളിലെ യുവതലമുറയുടെ വാക്കുകളിൽ നിന്ന് മോദിയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഏറ്റവും വലിയൊരു തെളിവായി തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു നേപ്പാളിലെ ജൻസി പ്രസ്ഥാനം രംഗത്ത് വന്നത്. മോദിയെ പോലെ തന്നെ ഒരു നേതാവിനെയാണ് നേപ്പാളിന് ആവശ്യമെന്നതായിരുന്നു ജൻസി പ്രതിഷേധകരായ യുവതലമുറ വ്യക്തമാക്കിയത്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ വന്ന മാറ്റങ്ങൾ കണ്ടില്ലേ? എന്നാൽ നേപ്പാളിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എല്ലാം കട്ടുമുടിപ്പിച്ചു, അതുപോലെ അവിടെ എല്ലാം നശിപ്പിച്ചു. എവിടെ തിരിഞ്ഞു നോക്കിയാലും അഴിമതി മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നതും. മോദിയെ പോലെ രാജ്യത്തെ ഉയർ നല്ല ഉന്നതിയിലെത്തിക്കുന്ന ഒരു നേതാവിനെയാണ് ഞങ്ങൾക്ക് ആവശ്യമെന്നും നേപ്പാളിന്റെ യുവതലമുറ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേപ്പാളിലെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കാർക്കിയെയാണ് രാജ്യത്തിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായി ഇപ്പോൾ ജൻസി പ്രസ്ഥാനം ഇടക്കാല പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിലവിൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് നേപ്പാൾ ഉള്ളതും. കമ്മ്യൂണിസ്റ്റ് സർക്കാർ താഴെ വീഴുകയും മുൻ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കൂടിയാണ് നേപ്പാളിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതും. അതേപോലെ തന്നെ നേരത്തെ കാഠ്മണ്ഡു മേയർ ബാലാ ഷാ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നെങ്കിൽ പോലും ജൻസി പ്രതിഷേധകർ ഒടുവിൽ സുശീല കാർക്കിയുടെ പേര് തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ചീഫ് ജസ്റ്റിസായ അമേരിക്ക നിരവധി അഴിമതി വിരുദ്ധ വിധികളും നിലപാടുകളും സ്വീകരിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് സുശീല കാർക്കി. എന്നാൽ മാവോയിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെയും എതിർപ്പുകളെ തുടർന്നുകൊണ്ട് തന്നെ അവർക്ക് ഇംപീച്ച്മെന്റ് നേരിടേണ്ടി വരികയാണ് ചെയ്തത്. ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് Sushila Karki. News desk Karma News.